എല്ലാവരും ഈ പ്രാർത്ഥനയിൽ ഭക്തിയോടെ തന്നെ പങ്കെടുക്കുക. ഈ പ്രാർത്ഥന നിങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ പങ്കെടുക്കുക. കുറച്ച് സമയത്തേക്കുള്ള പ്രാർത്ഥനയാണ്. അപ്പം കൃപാസന മാതാവിനോടുള്ള ഒരു അത്ഭുതം നടത്തുന്നൊരു പ്രാർത്ഥന തന്നെയാണ്. നിങ്ങൾ എന്താവശ്യമാണെങ്കിലും അത് നിങ്ങൾ കൃപാസന മാതാവിനോട് ഏറ്റു പറയാനായിട്ട് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ ഏറ്റു പറയുക. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ രോഗിയാണെങ്കിൽ ഏത് തരത്തിലുള്ള രോഗാവസ്ഥയിലൂടെയാണെങ്കിലും നിങ്ങൾ കടന്നു പോകുന്നത്, ആ രോഗാവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് നിങ്ങൾ ഓരോ ദിവസവും ആ രോഗത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കടബാധ്യതയാണെങ്കിലും ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന രീതിയാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അതെല്ലാം നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവുക. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃപാസന മാതാവ് നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അമ്മ മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ ആ ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് നിങ്ങളെ പൂർണ്ണമായിട്ടും അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ വിടുവിക്കുന്നതാണ്. കൃപാസന മാതാവിനോടുള്ള ഈ പ്രാർത്ഥന ഏത് സമയത്താണോ നിങ്ങൾ കേൾക്കുന്നത് ആ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ഒരുപാട് ജീവിതാനുഭവങ്ങളിലൂടെ കൃപാസന മാതാവ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇടപെടൽ നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാതാവിന് എത്രത്തോളം അതിനൊക്കെ കഴിയുമെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ടറിയാം. അമ്മയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ ഏതെല്ലാം പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയാലും അതെല്ലാം വിടുവിക്കാനായിട്ട് കൃപാസന മാതാവിന് അതുപോലെ തന്നെ മാതാവിന് സാധിക്കുന്നതാണ്. ആ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾ ഈ പ്രാർത്ഥന മുഴുവനായിട്ട് പങ്കെടുക്കുക. അതിനുശേഷം ഞാനൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും കൃപാസന മാതാവ് അമ്മ മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി തരുന്നതാണ്. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്നവരെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരേത് സാഹചര്യത്തിലൂടെയാണെങ്കിലും കടന്നു പോകുന്നത്, ഏത് സാഹചര്യത്തിലൂടെ, രോഗിയായിക്കോട്ടെ, ഇല്ലെങ്കിൽ കടബാധ്യതയായിക്കോട്ടെ, ഇല്ലെങ്കിൽ അതീവ ദാരിദ്ര്യത്തിൽ കഴിയുന്നവർ, മറ്റുള്ളവരാൽ പറ്റിക്കപ്പെട്ടവർ, അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തപ്പെട്ടവർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരിൽ, ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നവരിൽ അവർ ഏത് തരത്തിലൂടെ രീതിയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും അമ്മ മാതാവെ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അമ്മേ മാതാവെ, അമ്മ തീർച്ചയായിട്ടും അവരെ വിടുവിക്കാൻ പോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൃപാസന മാതാവെ, അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ ആ ഒരു പ്രകാശം അവരിലേക്ക് അമ്മ നയിക്കണമേ. അമ്മ അവരുടെ കടബാധ്യതകൾ എടുത്തു മാറ്റണമേ. അവരുടെ കടബാധ്യതകൾ ഏത് ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് അവരിൽ നിന്ന് എടുത്തു മാറ്റണമേ. അവരെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരണമേ. സമ്പന്നതയിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ട് വരണമേ. അമ്മയുടേതായ ഇഷ്ടത്തിനനുസരിച്ച് അവരെ സമ്പന്നതയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരണം. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ട് നേരിടുന്ന ഒന്നാണ് സമ്പന്നത എന്ന് പറയുന്നത്. അമ്മേ മാതാവേ, സമ്പന്നതയിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരണം. അവരുടെ ഏതാവശ്യം അവർക്ക് നടത്തി കിട്ടുവാനുള്ള ഒരു സാഹചര്യം അമ്മ മൂലം ഉണ്ടാക്കി കൊടുക്കണം. അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാഹചര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അമ്മ മാതാവേ, ഏത് സമയത്താണെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടുന്ന ഒരു സാഹചര്യം അമ്മ മാതാവേ അവരിൽ നിന്ന് എടുത്തു നീക്കണം.
അവർക്കെല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യുവാനും അതുപോലെ തന്നെ ഏത് സമയത്താണെങ്കിൽ പോലും നമുക്കറിയാം പൈസ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അമ്മ മാതാവെ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ അമ്മയുടെ ആ ഒരു ഇടപെടൽ നടത്തണം. ഏതെങ്കിലും കാര്യങ്ങൾ അവർ തുടങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സംരംഭം എന്തെങ്കിലും തുടങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ അതെല്ലാം അമ്മ മാതാവെ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഏറ്റു പറയാം, അമ്മ മാതാവെ അമ്മയുടെ മുന്നിലേക്ക് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ സമർപ്പിക്കുന്നു. അമ്മയുടെ ഇടപെടൽ അവരുടെ ജീവിതത്തിലുണ്ടാവണം. എന്തവർ തൊട്ട് കഴിഞ്ഞാലും പൊന്നാകുന്ന രീതിയായിരിക്കണം അമ്മ മാതാവേ. കൃപാസന മാതാവ് നിങ്ങളുടെ എല്ലാവരുടെയും സംരംഭത്തിലും നിങ്ങളുടെ എല്ലാവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ഏത് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും തീർച്ചയായിട്ടും കൃപാസന മാതാവ് നിങ്ങളുടെ ആ കാര്യത്തിൽ ഇടപെടാൻ പോവുകയാണ്. വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേട്ടം കിട്ടും. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ രക്ഷിക്കണമേ. പറഞ്ഞാലുമേ സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, തിരുവോദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും ആമേൻ. എല്ലാ ദിവസവും നിങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകളിൽ നിങ്ങൾ പങ്കെടുക്കുക. തീർച്ചയായിട്ടും മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഞാൻ പറയുന്നൊരു കാര്യം ചെയ്ത് നോക്കുക. ഒരു സ്വർഗസ്ഥനായ പിതാവേ, 3 നന്മ നിറഞ്ഞ മറിയമേ, നിങ്ങൾ ചെല്ലുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിടുതലുണ്ടാവും, ഉറപ്പാണ്. അനുഭവമുള്ളത് കൊണ്ട് പറയുന്നതാണ്. എല്ലാവരും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ.